എന്താ പണിയുണ്ടാണ്?
ഏ മുട്ട് മുട്ട് കാണിക്ക്.
മുട്ട.
മുട്ടയല്ല മുട്ട്. ഏ ഇതൊക്കെ നല്ല ഇതുണ്ട്.
മുട്ട് നോക്കടാ, മുട്ട് വീഡിയോ എടുക്കടാ.
ഇവിടെ തന്നെ തുടങ്ങിക്കോളാം.
അവിടെ ഒഴിച്ചടാ.
വിനോദിട്ടാ അത് കേട്ടോ.
ഏതേ മുട്ട് ദേ.
അവിടെ വെള്ളമുണ്ട്.
ഇത് കൂടുതലാണല്ലോ.
ആ
ഇത് ഭയങ്കരമായിട്ട് കൂടുതലാണ്.
അവിടെ കുറച്ചെടുക്കണം അത്.
അവര് കാര്യം ചെയ്യും, ഒരു കുപ്പി നിറച്ചിരുന്ന കയ്യിൽ തിരിച്ചാൽ
അല്ല, ഇത് മറ്റേ നേരം എടുത്താൽ മതി.
അത്
മറ്റേ സ്പ്രേ അടിച്ചാ മതി.
ആ
നമ്മൾ നല്ലത് ഇങ്ങനെ തളിക്കുമായിരുന്നു.
ആ എന്നാ പിന്നെ ഇങ്ങനെ ഒഴിക്കാം. അതാണ്.
ഇങ്ങനെ നോക്കട്ടെ, ഇത്ര പൊക്കാതെ വെച്ചാൽ.
ഉം. ഇവിടെ ഒഴിച്ചില്ലേ?
ചീര ഉള്ളിടത്ത് മാത്രം മതിയല്ലോ.
ഇവിടെ ഒഴിച്ചു. ഏ ചീര ചീര മാത്രം ഒഴിച്ചാൽ പിന്നെ മേളിൽ തലയ്ക്കൊന്ന് ഒഴിച്ചാൽ മതി.
ചീര ഉള്ളിടത്ത് മാത്രം മതിയല്ലോ, എല്ലായിടത്തും വേണ്ടല്ലോ.
ആ അത് തന്നെ. ആ
നല്ലതാ.
മൂത്രമല്ല, കർമ്മമാണ്.
എന്നാ കൈ കൊണ്ട് ഒഴിച്ചോ, കുഴപ്പമില്ല.
നമുക്ക് രണ്ട് ഉള്ളി വീണാൽ മതി ഇങ്ങനെ.
മതി മതി മതി.
അവിടെ എന്തോരം പേരൊക്കെയാണ്.
അതുപോലെ വരണം.
അണ്ണാനും പോവാനൊക്കെ തിന്നടാ.
ആളുകൾ മാത്രമേ ഇരുന്നുള്ളൂ.
ഇവിടെ കിളികൾക്ക് നമ്മൾ കൊടുക്കുന്ന ആഹാരം കൊടുക്കുന്നില്ല. അത് എന്ത് എന്ത് കാര്യം എന്നറിയാം? മറ്റേ ഒരു
പുള്ളി പോലെ
ഒരു ചേട്ടന് തത്തയെ വളർത്തിയാണ്. അത് കണ്ടായിരുന്നു.
ഇല്ല.
ഇരുന്നൂറ്റമ്പതോളം തത്ത. പിന്നെ അയാളെ കൂട്ടിന്ന് പിന്നെ അതിന് ആ, അത്
ആഹാ,
ഫ്രീ ആക്കി
തുറന്നു പോയത്. പിന്നെ തൊട്ട് പുള്ളി ഗോതമ്പ് കൊടുത്ത് കൊടുത്ത് ഇരുന്നൂറ്റമ്പത് മേളി.
മതിലേലും അവിടെ
തൊട്ട് അടുത്ത് വരും.
ഏഴ് കിലോ ഗോതമ്പ് ഒരു ദിവസം.
പേടിയില്ല. അത് ഇപ്പൊ നമ്മുടെ വീട്ടിൽ പ്രാവ് വരുന്നുണ്ട് ഇങ്ങനെ.
ഇങ്ങോട്ട് വരാൻ പറ.
വരുന്നുണ്ട്.